ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അസർബൈജാൻ അതിർത്തിയിൽ അപകടത്തിൽപ്പെട്ടു. അപകടം നടന്നത് ദുർഘട മലമ്പ്രദേശത്തിനായതിനാൽ രക്ഷാപ്രവർത്തനം അതിദുഷ്കരമാണെന്നും ജീവൻ അപകടത്തിലാണെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ കിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്ററാണ് ടെഹ്റാനിൽ നിന്നും 600 കിലോമീറ്റർ അകലെ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറങ്ങിയത്. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹിയാൻ, ഇറാന്റെ ഭാഗമായ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണർ എന്നിവരും കൂടെയുണ്ടായിരുന്നു. മോശം കാലാവസ്ഥയും മൂടൽമഞ്ഞും ശക്തമായതിനാൽ രക്ഷാപ്രവർത്തകർ വൈകിയും അപകടസ്ഥലത്ത് എത്താനായില്ല. 3 ഹെലികോപ്റ്ററുകളിലായാണ് റെയ്സിയും സംഘവും പുറപ്പെട്ടത്. അറാസ് നദിക്ക് കുറുകെയുള്ള അണക്കെട്ട് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹം അലിയേവിനോടൊപ്പം ഞായറാഴ്ച രാവിലെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തിരിച്ചു പോരും വഴിയിൽ കനത്ത മഴയും മൂടൽമഞ്ഞും കാരണം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിച്ചിറങ്ങുകയായിരുന്നുവെന്ന് ഇറാൻ ആഭ്യന്തരമന്ത്രി അഹമ്മദ് വാദി അറിയിച്ചു. 20 അംഗ സംഘത്തെ രക്ഷാപ്രവർത്തനത്തിനായി സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. സംഭവത്തിൽ എല്ലാവരുടെയും രക്ഷയ്ക്കായി പ്രാർത്ഥിക്കാൻ അധികൃതർ രാജ്യത്തെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. മറ്റ് 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തിയിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അടുത്തിടെയായി ബന്ധം അത്ര ഊഷ്മളമല്ലാതിരുന്നിട്ടും അറാസ് നദിയിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് നിർമ്മിക്കുന്ന മൂന്നാമത്തെ അണക്കെട്ടാണിത്. 45 കിലോമീറ്റർ നീളത്തിൽ ഇരു രാജ്യങ്ങളും അതിർത്തി പങ്കിടുന്ന പുഴയാണ് അറാസ്. കഴിഞ്ഞ വർഷം ടെഹ്റാനിലെ അസർബൈജാൻ എംബസി ആക്രമിക്കപ്പെട്ടത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്തിയിരുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ ജൂലൈ 26-ന് തുറക്കുന്ന ഖസായിൽ എക്കണോമിക് സിറ്റിയിൽ തൊഴിലാളികൾക്കായി സംയോജിത ഗ്രാമവും ഒരുക്കുന്നു. ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ജീവിതവും ആശ്വാസവും നൽകുന്ന ഉയർന്ന സവിശേഷതകളോടെ രൂപകൽപ്പന ചെയ്ത പാർപ്പിട സമുച്ചയങ്ങളാണ് അൽ മസ്കാൻ വില്ലേജ് എന്ന് ഖസായിൽ എക്കണോമിക് സിറ്റി CEO അറിയിച്ചു. തൊഴിലാളികളുടെ പാർപ്പിട സമുച്ചയങ്ങൾ 25,000 ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. 35,000 ചതുരശ്ര മീറ്റർ സ്ഥലത്ത് സംയോജിത സേവന സമുച്ചയവും ഒരുക്കിയിട്ടുണ്ട്. തൊഴിലാളികളുടെ പാർപ്പിട ഗ്രാമത്തിൽ 5000-ത്തിലധികം ജീവനക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട്. ഷോപ്പിംഗ് സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ, ബാങ്കുകൾ, ജിമ്മുകൾ, സ്പോർട്സ് ഫീൽഡുകൾ, പള്ളി, ക്ലിനിക്കുകൾ തുടങ്ങിയ സംയോജിത സേവനങ്ങളും മറ്റ് സൗകര്യങ്ങളും നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫുഡ് സിറ്റി, പച്ചക്കറികൾക്കും പഴങ്ങൾക്കുമായി Sellal central market, Khasayil land port, Khasayil logistic centre, medical city തുടങ്ങി തന്ത്രപ്രധാനമായ നിരവധി പദ്ധതികളുടെ നടുവിലാണ് തൊഴിലാളികളുടെ പാർപ്പിട ഗ്രാമവും ഒരുക്കിയിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്.
ഒമാനിൽ സ്വകാര്യ വാഹനങ്ങളുടെ ഓപ്പറേറ്റിംഗ് ലൈസൻസ് കാലാവധി ഒരു വർഷത്തിൽ കൂടുതൽ ദീർഘിപ്പിക്കാൻ അനുവാദം നൽകിക്കൊണ്ട് റോയൽ ഒമാൻ പോലീസിന്റെ അറിയിപ്പ്. വർഷം തോറും പരിശോധന ആവശ്യമില്ലാത്ത വാഹനങ്ങൾക്ക് ഒരു വർഷത്തിൽ കൂടുതൽ ഇൻഷുറൻസ് കാലാവധി ഉണ്ടെങ്കിൽ ഉടമയുടെ അഭ്യർത്ഥനയെ തുടർന്ന് ആ കാലയളവിലേക്ക് ദീർഘിപ്പിച്ച് നൽകുന്നതായിരിക്കും. ട്രാഫിക് നിയമത്തിലെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്ത് Police and Customs Inspector General Lieutenant General Hassan bin Muhsin Al ഷറൈക്കിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. തീരുമാനം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതിന്റെ അടുത്ത ദിവസം മുതൽ പ്രാബല്യത്തിൽ വരും. നേരത്തെ സ്വകാര്യ വാഹനങ്ങൾക്കുള്ള മുൽക്കിയ ഒരു വർഷത്തേക്കായിരുന്നു നൽകിയിരുന്നത്. അംഗീകൃത നയതന്ത്ര കോൺസുലർ ബോഡികളുടെയും സംഘടനകളുടെയും സർക്കാർ വാഹനങ്ങൾക്കും 2 വർഷത്തേക്കുമായിരുന്നു അനുവദിച്ചിരുന്നത്. കാലാവധി മാനദണ്ഡങ്ങളിൽ നിന്നും കൃഷിക്ക് ഉപയോഗിക്കുന്ന ട്രാക്ടറുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ROP വാഹന പരിശോധനയ്ക്കിടെ ലൈസൻസോ മുൽക്കിയയോ ഹാജരാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനി ബ്ലാക്ക് പോയിന്റുകൾ രേഖപ്പെടുത്തുന്നതല്ലെന്ന് അധികൃതർ അറിയിച്ചു. ഈ ലംഘനങ്ങൾക്ക് മുമ്പ് 3 ബ്ലാക്ക് പോയിന്റുകളായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അതേസമയം പിഴ ചുമത്തുന്നത് തുടരും. അബുദാബിയിലെ പ്രധാന റോഡ് അടച്ചിടുന്നു. എമിറേറ്റിൽ റോഡ് അടച്ചിടുമെന്നും ഗതാഗത തടസ്സമുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. വാഹനമോടിക്കുന്നവർ തങ്ങളുടെ യാത്രകൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനും ജാഗ്രത പാലിക്കാനും നിർദ്ദേശിക്കുന്നു. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ റോഡിലെ വാരാന്ത്യ റോഡ് ക്ലോസർ 2024 മെയ് 17 വെള്ളിയാഴ്ച മുതൽ ഓഗസ്റ്റ് വരെ നടക്കും. ഈ അടച്ചുപൂട്ടലിന്റെ ഭാഗമായി അബുദാബിയിലേക്കുള്ള 2 വലത് പാതകൾ താൽക്കാലികമായി ഭാഗികമായി അടച്ചതായി ഗതാഗത അതോറിറ്റി അറിയിച്ചു. അടച്ചിടൽ മെയ് 17 വെള്ളിയാഴ്ച രാത്രി 10 മണി മുതൽ മെയ് 20 തിങ്കളാഴ്ച രാവിലെ 6 മണി വരെ പ്രാബല്യത്തിലുണ്ടായിരിക്കും. അൽ ഐനിലെ റോഡ് 3 മാസത്തേക്ക് അടച്ചിടുമെന്നും അൽ ഐനിലെ ID mobility റോഡുകൾ മെയ് 15 ബുധനാഴ്ച മുതൽ 3 മാസത്തേക്ക് ഭാഗികമായി അടച്ചിടുമെന്നും പ്രഖ്യാപിച്ചു. UAE നേരിയ ഭൂചലനം റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ രാത്രി 9:57 ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 1.9 തീവ്രത രേഖപ്പെടുത്തി. അൽഹലയാണ് പ്രഭവ കേന്ദ്രമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. നേരിയ ചലനം മാത്രമാണ് തങ്ങൾക്ക് അനുഭവപ്പെട്ടതെന്ന് UAE താമസിക്കുന്നവരും പറഞ്ഞു. അടച്ചിട്ട ദുബൈ മെട്രോ സ്റ്റേഷനുകൾ ഉടൻ തുറക്കും. ഏപ്രിലിൽ പെയ്ത മഴയെ തുടർന്ന് ഓൺപാസീവ്, ഇക്വിറ്റി, മഷ്രിഖ് എനർജി എന്നീ സ്റ്റേഷനുകൾ അടച്ചിട്ടിരുന്നു. അത് താമസക്കാരുടെ ദൈനംദിന യാത്രകളെ തടസ്സപ്പെടുത്തുകയും ഇതര ഗതാഗത മാർഗങ്ങൾ തേടാൻ യാത്രക്കാരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ മെട്രോ സ്റ്റേഷനുകൾ വീണ്ടും തുറക്കുന്നതിനായി യാത്രക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മെയ് 28-നാണ് 4 പ്രധാന ദുബൈ മെട്രോ സ്റ്റേഷനുകൾ വീണ്ടും തുറക്കുന്നത്. കഴിഞ്ഞയാഴ്ച Roads and Transport Authority April പകുതിയോടെ എമിറേറ്റിൽ കനത്ത മഴയെ തുടർന്ന് അടച്ചിട്ടിരുന്ന 4 ദുബൈ മെട്രോ സ്റ്റേഷനുകൾ മെയ് 28-നകം പതിവ് പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ അറ്റകുറ്റപ്പണികളും സുരക്ഷാ പരിശോധനകളും പൂർത്തിയായതിനു ശേഷമായിരിക്കും പ്രവർത്തനം പുനരാരംഭിക്കുന്നത്.
മസ്കറ്റ് എക്സ്പ്രസ് വേയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ യാത്രക്കാർ ഗതാഗത നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണമെന്നും അറിഞ്ഞിരിക്കണമെന്നും മസ്കറ്റ് നഗരസഭ ആവശ്യപ്പെട്ടു. ഓരോ ഭാഗങ്ങളിലും ഘട്ടം ഘട്ടമായാണ് എക്സ്പ്രസ് വേ നവീകരണം നടത്തുന്നത്. അവ യാത്രക്കാരെ സാമൂഹിക മാധ്യമങ്ങൾ വഴി അറിയിക്കും. അതേസമയം അറ്റകുറ്റപ്പണികൾക്കായി എക്സ്പ്രസ് വേ പൂർണ്ണമായും അടച്ചിട്ടില്ല. മദീനത്തുൽ ഇലാം ബ്രിഡ്ജിനും ഖുറം സിറ്റി സെന്റർ ബ്രിഡ്ജിനും ഇടയിലുള്ള ഭാഗത്ത് മത്രയിലേക്കുള്ള ലൈൻ മാത്രമാണ് നിലവിൽ അടച്ചിട്ടുള്ളത്. മറ്റ് പാതകൾ സാധാരണ നിലയിൽ ഉപയോഗിക്കാം. താൽക്കാലികമായി അടച്ചിട്ടുള്ള ഭാഗത്ത് പകരം പാതകളും തുറന്നിട്ടുണ്ടെന്ന് മസ്കറ്റ് നഗരസഭ വ്യക്തമാക്കി. എക്സ്പ്രസ് വേയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു മാസക്കാലം എക്സ്പ്രസ് വേ ഭാഗികമായി അടയ്ക്കുമെന്ന് നഗരസഭ അറിയിച്ചിരുന്നു. എന്നാൽ യാത്രക്കാരിലുണ്ടായ ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിന് അധികൃതർ ഗതാഗത നിയന്ത്രണത്തിൽ കൃത്യത വരുത്തിയിരിക്കുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്തവരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും വ്യക്തമാക്കി. ഒമാനിൽ അടുത്തിടെ ഉണ്ടായ ഉയർന്ന മഴ ജല കുളങ്ങളും നനഞ്ഞ പ്രദേശങ്ങളും രൂപപ്പെടുത്തുകയും കൊതുകുകളുടെ വ്യാപനം വർദ്ധിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കൊതുകുകൾ പരത്തുന്ന രോഗങ്ങളെ കരുതിയിരിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ശൈത്യകാലം മുതൽ വേനൽക്കാലം വരെയുള്ള കാലാവസ്ഥ പരിവർത്തന ഘട്ടത്തിൽ പാരിസ്ഥിതികമായ കാരണങ്ങൾ കൊണ്ട് കൊതുകുകളും പ്രാണികളും വ്യാപകമായി പടരും. ഉയർന്ന ഈർപ്പവും താപനിലയും വഴി ദ്രുതഗതിയിലുള്ള കൊതുകുകളുടെ പുനരുൽപാദനം ഇവ വ്യാപിക്കാനും ഇടയാക്കും. പ്രതിരോധവും നിയന്ത്രണവും ആരോഗ്യ ബോധവൽക്കരണവും കൊതുക് പ്രജനന കേന്ദ്രങ്ങൾ ഇല്ലാതാക്കലുമാണ് ഇതിനു പരിഹാരം. മഴയ്ക്കുശേഷം രൂപപ്പെട്ട ജലാശയങ്ങളിൽ നിന്നും പരമാവധി അകന്നു നിൽക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അധികൃതർ ഓർമ്മിപ്പിച്ചു.